ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്നിതാ വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് വന്ന ഐറ്റംസാണ്. ജോർജറ്റിൽ വന്നിട്ടുള്ള 3 പീസ് സൽവാറാണ്. ഇത് സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ സ്ലിറ്റ് ഇല്ലാത്ത മോഡൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ജോർജറ്റിൽ വരുന്ന 3 പീസാണ് കേട്ടോ. ഇതിൽ ഷോളിൽ അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിലാണ് കേട്ടോ മെയിനായിട്ട് വർക്ക് വരുന്നത്. സ്ലീവ് ഫുള്ളായിട്ട് നല്ല ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നെക്ക് പോർഷനിലും പിന്നെ അതേപോലെ തന്നെ ഷോളിന്റെ എൻഡ് പോർഷനിലൊക്കെ നന്നായിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ള. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇന്നിപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഐറ്റമാണ്. ഡ്രസ് കോഡിനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. അതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, അതിലാണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഹെവി ജോർജറ്റ് തന്നെയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് പിന്നെന്താ പറയുക, S മുതൽ 4XL വരെ ഇത് സൈസ് അവൈലബിൾ ആണ്. ഇതിന് 1450 പ്ലസ് ഷിപ്പാണ്. നമുക്ക് കേരളത്തിൽ സാധാരണ 1500 രൂപ, ഔട്ട് ഓഫ് കേരള ആകുമ്പോൾ 1510 രൂപ അത്രേ വരുള്ളൂ കേട്ടോ. അതിന് 60 രൂപയാണ് ഔട്ട് ഓഫ് കേരള ഇതിന്റെ ചാർജ് വരുന്നത്. ഇത് മെറൂണാണ്. പിന്നെ ഇത് കാണുന്നത് റെഡാണ് കേട്ടോ. റെഡും ഉണ്ട് മെറൂണും ഉണ്ട്. എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. റെഡി സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളി. മറ്റേ സാധനം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രീ ബുക്കിംഗ് ആവും. അപ്പോൾ പിന്നെ എന്താണ് പ്രീ ബുക്കിംഗ് ആയിട്ടുണ്ടെങ്കിൽ മാർച്ച് ലാസ്റ്റ് പെരുന്നാൾ അടുപ്പിച്ചിട്ടൊക്കെ കിട്ടുള്ളൂ. ചിലപ്പോൾ പെരുന്നാൾക്ക് കിട്ടാനും സാധ്യത കുറവാണ്. വേറെ നമുക്കിങ്ങനെ പെൻഡിങ് ഓർഡേഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഇതാവും. അപ്പോൾ നിങ്ങൾക്ക് പെരുന്നാളിന്റെ കളക്ഷൻ തന്നെയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു ഹായ്നെങ്കിലും കമൻറ്റ് ചെയ്യണേ. ഇതിന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി മനസ്സിലാവും. ഇതന്നെ നമ്മുടെ പ്രൈമറി കളേഴ്സ് തന്നെയാണ്. നമ്മൾ ഡിസൈന് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ. എല്ലാതും നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന കളേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇതിനെക്കാട്ടി കുറച്ച് ഡാർക്ക് കളറാവും കേട്ടോ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ വീഡിയോ. വീഡിയോ കണ്ടാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇഷ്ടമായാൽ ബുക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പെരുന്നാളിന്റെ കളക്ഷൻസ് തന്നെയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. എന്താണ് ഇപ്പം നമ്മളിടുന്ന ഫുള്ളും Eid കളക്ഷൻസാണ് കേട്ടോ. കാരണം ഓൺലൈനാകുമ്പോൾ കുറച്ച് ലേറ്റായിട്ടല്ലേ കിട്ടുള്ളൂ. എന്തായാലും നമുക്ക് 1 വീക്ക് കഴിയും കിട്ടാൻ. അതുകൊണ്ടാണ് നമ്മളിപ്പം തന്നെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.